സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുള്ളത് നമ്മുടെ നാട്ടിലുള്ള പണ്ട് കാലത്ത് അറിയപ്പെടുന്ന ചേളാരി ചന്ത എന്നറിയപ്പെടുന്ന ചന്ത നമ്മുടെ നാട്ടിലെ തൊട്ടടുത്തുള്ള പറമ്പിൽ പീടികയാണ് സ്ഥിതി ചെയ്യുന്നത്. ജസ്റ്റ് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് കണ്ട കാഴ്ചയാണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഞാൻ വിട്ടുതരുന്നത്. ഈ മീനിനെ കാണുന്നത് ഒന്നേക്കാ കിലോ നൂറാട്ടോ മീൻ, ആദ്യം കണ്ട മീൻ. പിന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ വന്നപ്പോൾ കണ്ട ഓരോ കാഴ്ചകളും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് കാണിക്കാണ്. നമുക്ക് വീഡിയോ ഇട്ടൊന്നുള്ള പരിചയമൊന്നുമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ ഒന്ന് ക്യാമറ എടുത്ത് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തു, അത് നേരെ നിങ്ങൾക്ക് വിട്ടു തരാണ്. തക്കാളിയൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും കിട്ടും. ഇത് തൈലാണ്, തൈലം കാൽവേദന മുട്ടുവേദന ഒക്കെ തേക്കാനുള്ള തൈലാണിത്. പച്ചക്കറി ക്യാരറ്റ് ആറ് കിലോ നൂറ് റുപ്യ കേട്ടോ ബീട്രൂട്ട്. അതേമാതിരി തക്കാളിക്കൊക്കെ അഞ്ച് ആറ് കിലോ നൂറ് റുപ്യയേ ഉള്ളൂ. ഇത് പച്ചമരുന്നാണ്, പച്ചമരുന്ന്. അത് വണ്ടിയിലൊക്കെ കാണുന്നതൊക്കെ നല്ല പച്ചക്കറി. കുറേ വണ്ടികളുണ്ട്, വരിക്ക് വരിക്ക് ഇവിടെ വണ്ടി കൊടുത്തിട്ടിട്ട് ഓരോരുത്തർ നാല് കിലോ നൂറ് അഞ്ച് കിലോ നൂറ് പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് വിൽക്കുന്ന സ്ഥലമാണ് ഇവിടെ കേട്ടോ. ഇത് കുഞ്ഞമ്മത്തി. ഇത് അടുത്ത തക്കാളി. ഇതാ ആ കാണുന്നൊക്കെ വണ്ടിയാണ്. ആ കാണുന്ന അങ്ങ് തലക്കൽ വരെ വണ്ടിയുണ്ട് കേട്ടോ. ഓരോരുത്തർ സാധനങ്ങൾ ഇങ്ങനെ വണ്ടിയിൽ ഇട്ടിട്ട് ഇങ്ങനെ ഓരോരുത്തർ വിളിച്ച് വിളിച്ച് പറഞ്ഞ് വിൽക്കുന്ന സ്ഥലമാണ്. ഇലക്ട്രോണിക് ഐറ്റംസൊക്കെ ഇതാ, മറ്റേ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഐറ്റംസ്, പിന്നെ കത്തി ഐറ്റംസ്, പഴയ നാണയങ്ങൾ. നമ്മളെ മയ മയമാക്കണ ഇയാൾ ഇയാളടുത്ത് പഴയ കറൻസി പഴയ നാണയങ്ങളൊക്കെ ഉണ്ട്. ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കാനുള്ള ടൈമിൽ ചെറിയൊരു വീഡിയോ ജസ്റ്റ് ഒന്ന് സ്പീഡാക്കി ഇങ്ങനെ വിടണമെന്നുള്ളൂ. താർപ്പായി അപ്പം ഇങ്ങനെ ഇത് താർപ്പായി ഇതിങ്ങനെ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചന്തേൻ്റെ ഉള്ളിലേക്കാണ് കയറി പോണത്. അവിടെയുള്ള കച്ചവടക്കാരാണിത്. കേങ്ങ് ഐറ്റംസ് ഉണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇത് കന്നുകാലി, ആട്, പോത്ത്, കാള, എരുമ, പണ്ട് കാലത്തെ പേര് കേട്ടപ്പെട്ട സ്ഥലമാണ്. കന്ന് കച്ചവടം ചേളാരി ചന്തയിലാണ്. ഇതൊക്കെ വണ്ടി കയറ്റി പോണ വണ്ടികളാണ്. അതിൻ്റെ അടുത്ത വശത്ത് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇതാ പ മീൻ, മത്സ്യം, ഇറച്ചി, അതേമാതിരി ബീഫ്, മട്ടൻ, ഉണക്കമീൻ, എല്ലാ ഫിഷ് മീറ്റ് ഐറ്റംസുകൾ. ഇത് പച്ചമീനുണ്ട്, ഉണക്കമീനുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാ ആട്, ഇവിടെ ഉണക്കമീനാണ്. കണ്ടില്ല, ഒന്നും രണ്ടും കച്ചവടക്കാരില്ല, കുറേ ആളുകളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പച്ചക്കറി ഉണ്ട്, അതുപോലെ അച്ചാർ ഐറ്റംസ്, ഇവിടെ ആയുധങ്ങൾ, കത്തി, പിന്നെ കൈക്കോട്ട്, പിക്കാസ്.
പിന്നെ തുണിത്തരങ്ങൾ ഇതാ, ഷർട്ട്, പാൻസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതാ. മുട്ട, കോഴിമുട്ട ഉണ്ട്, താറാവ് മുട്ട, കാടമുട്ട, ഇത് വിത്ത് ഐറ്റംസ്, ചിരങ്ങ, വെണ്ട, പയറ്, അങ്ങനത്തെ എല്ലാവിധ വിത്തുകളും. ഇത് കത്തി, വിക്കാസ്, അങ്ങനെ ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുത്തു എന്നുള്ളൂ. ഇത് ആളുകൾ വാങ്ങാൻ വന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. പച്ചക്കറി ഇത് ചന്തൻ്റെ ഉള്ളിലാണ് കേട്ടോ. ചന്ത മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye, okay.